സമ്മേളനത്തിൽ എന്താ അവസ്ഥ? സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചത് വലിയ കാര്യത്തിലാ ക്ഷണിച്ച്. എല്ലാവരും നിയ്യത്ത് ചെയ്ത് വരണം. എല്ലാവരും ഭാര്യനോടും മക്കളോടും ഭർത്താവിനോടൊക്കെ, ഭർത്താവിനോടും വരണം, ആണും പെണ്ണൊക്കെ കൂടിയ സമ്മേളന, എല്ലാവരും യാത്ര പറഞ്ഞു വരണം. പ്ലേറ്റ് എന്തായാലും പ്ലേറ്റ് കൊടുന്നോട്ടെ, അതിന് നമുക്ക് കുഴപ്പമില്ല, തിന്നണല്ലോ, അതിനാണ്, ആയിക്കോട്ടെ. ബാക്കിയുള്ള എല്ലാ സംഭവം പറഞ്ഞ് ഈ ആളുകളെ ഈ രൂപത്തിൽ കൊണ്ടുവന്നിട്ട് വലിയൊരു സമ്മേളനം കേരളത്തിൽ 4 കോടിയാണത്രേ അതിൻ്റെ ചെലവ്. 4 കോടി ചെലവഴിച്ച് കൊണ്ടുവന്ന ഈ 4 കോടി എവിടെ നിന്ന് കിട്ടിയതാ കൂട്ടുകാരെ? പാവപ്പെട്ട ആളുകളുടെ അധ്വാനിച്ച ക്യാഷല്ലേ അത്. ഈ 4 കോടി കൊണ്ട് ഉണ്ടാക്കിയ സംഭവം എന്താ? ഈ ഉമ്മത്തിന് കിട്ടിയ ഫലം എന്താ? എല്ലാവരും വന്നു നോക്കുമ്പോൾ ഒരു ഉദ്ഘാടനം ചെയ്യുന്ന ആളിങ്ങോട്ട് വന്നു. ആരായിരുന്നു ഉദ്ഘാടകൻ? ഇതൊക്കെ നമ്മൾ പഠിക്കണ്ടേ? എവിടെ എത്തിയപ്പോ അവര്? അമേരിക്കയിൽ നിന്നൊരാൾ വരുന്നു എന്നാ പറഞ്ഞു. പ്രത്യേകിച്ച് കേരളത്തിലൊന്നും ഔലിയാക്കളില്ല. ഔലിയാക്കന്മാരൊക്കെ ഉള്ളത് ഇപ്പോൾ ഇംഗ്ലണ്ട്, അമേരിക്കയിലും യൂറോപ്പിലൊക്കെയാണ് എന്നാണ്. ഏഷ്യയിൽ തന്നെ ഔലിയാക്കളില്ല എന്ന് കണക്കെടുത്ത് പറഞ്ഞവരാവല്. കാരണം ഊരലും കൊടുക്കലൊക്കെ ഒരാളോ എല്ലാം ഓലല്ലേ. എന്നിട്ട് അതൊക്കെ പറഞ്ഞ് സുഹുബയുണ്ട് എന്നാണ്. സമ്മേളനം കഴിഞ്ഞ് പിറ്റേ ദിവസം സുഹുബയാണ് എന്നാണ്. സുഹുബ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഔലിയാക്കന്മാരോട് സഹവസിക്ക. മലദ്ദത്തുൽ ഐശി ഇല്ലാ സുഹ്ബത്തുൽ ഫുഖറാ ഹുമുസ്സലാത്തിനു വ സാദാത്തു വൽ ഉമറാ. അതല്ലേ സുഹ്ബ? അമ്പിയാക്കന്മാരെ വാരിസീങ്ങളായി വന്ന ഔലിയാക്കന്മാരോട് സഹവസിക്കുക. മമ്പുറം തങ്ങളുപ്പാപ്പാന്റെ പൂമുഖത്ത് ഉമർ ഖാദി ഇരുന്ന ഇരുത്തമാണ് സുഹ്ബ. ഒന്നുകൂടി അങ്ങോട്ട് പോയാൽ മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹും, ഇവർ ഹബീബായ തങ്ങളെ പൂമുഖത്തിരുന്ന ആ ഇരുത്തത്തിന്റെ പേരാണ് സുഹ്ബത്തു റസൂലില്ലാ. അതുകൊണ്ടാണ് അവർ സ്വഹാബികളായത്. മടവൂർ ശൈഖുനയുടെ മുന്നിൽ ഇ കെ ഉസ്താദ് ഇരുന്ന ഇരുത്തം, അതേ സഈദ് സിറാജുദ്ദീൻ തങ്ങളെ സമീപത്ത് ഇ കെ ഉസ്താദ് ഇരുന്ന ഇരുത്തം, അതാണ് സുഹ്ബ. ആ സുഹ്ബ എന്ന പേര് വെക്കണമെങ്കിൽ തന്നെ സഹവസിക്കപ്പെടുന്ന ആൾ അഹ്ലുൽ വിലായത്താകണം, അഹ്ലുൽ വിലായത്താകണം. പിന്നെ അഹ്ലുൽ അഖിലായ പോരാ. അതില്ലാതെ പിന്നെ എന്ത് സുഹ്ബ? അപ്പൊ ആ സുഹ്ബക്കും വേണ്ടി കൊണ്ടുവന്ന ആൾ അതാരാ? SYSന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
A great honor to see all of the work that is that you're doing. And part of this visit is to show the solidarity that we have as believers. I am many thousands of miles away from where you are all geographically speaking. But at the same time, even though we might be physically far due to those geographical places in which
SYSന്റെ Kerala യുവജന സമ്മേളനം ഉദ്ഘാടനം ആര്? യഹിയ റോഡസ് അമേരിക്കയിൽ നിന്ന് വന്ന ആളാണ്. ഇനി അദ്ദേഹം തന്നെ പിറ്റേ ദിവസം നമ്മളെ നോളേജ് സിറ്റിയിലെ വ്യാജ സുഹബക്കും നേതൃത്വം നൽകുകയാണ്. അതും കൂടി കണ്ടോളൂ.
The number one reason that we know ourselves is so that we can draw near to Allah subhanahu wa ta'ala. It is for this reason that they've always said, whoever knows himself has known his Lord. In other words, when you understand your attributes.
അപ്പൊ സുഹബക്ക പിന്നെ മനസ്സിലാവണമെങ്കിൽ കടക്കുന്ന ആളുകൾക്ക് തന്നെ എന്താവണം? നിബന്ധന ഉണ്ട്, ഇംഗ്ലീഷ് അറിയണം. ഇംഗ്ലീഷ് അറിയാത്തവർക്ക് സുഹബല്ലാന്നാ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഞാൻ അവിടെ പറയുന്നൊരു പോയിന്റ്, ആരായി യഹിയ റോഡസ്? അദ്ദേഹം അമേരിക്കക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ അദ്ദേഹം വെള്ളിയാഴ്ച ഖുതുബ നിർവഹിക്കുന്നത് എങ്ങനെയാണ്? ഒരാഴ്ചയിലെ ഏറ്റവും സുപ്രധാനമായ നിസ്കാരമുള്ള ഖുതുബ, ഖുതുബക്ക് ജുമുഅ നിസ്കാരം അതിൻ്റെ പ്രധാനപ്പെട്ട ഫർളാണ്, ഷർത്താണ് ഖുതുബ. ആ ഖുതുബക്ക് ഷർത്താണ് അറബി, അല്ലേ? അദ്ദേഹം ഇംഗ്ലീഷിൽ ഖുതുബ ഓതുന്നു കണ്ടോളൂ.
Important for us to learn than to learn about our Prophet. And when we read the Quran, and then we read his ahadith, and we study his seerah, ultimately, even though Prophet is the Prophet and Quran is revelation that he received because he was a walking Quran.
ഇതെന്താ സംഭവം? വെള്ളിയാഴ്ചയിലെ ജുമുഅക്ക് വന്നവരോട് മിമ്പറിൽ കയറിയിട്ട് ഇംഗ്ലീഷിൽ ഖുതുബ നിർവഹിക്കുകയാണ്. ഇനി ചിന്തിക്കുക, SYSന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പിന്നീട് സുഹബക്ക് നേതൃത്വം നൽകിയ ആൾ ഖുതുബ പരിഭാഷ ഇംഗ്ലീഷിൽ ഖുതുബ ഓതുന്ന ആൾ. എവിടെ എത്തി കാര്യം? എന്താണ് അതിൻ്റെ പരിണിത ഫലം? കേരളത്തിലെ മുജാഹിദുകൾ മുഴുവനും രംഗത്തിറങ്ങി. അവർ ചോദിക്കുന്നു, ഖുതുബയുടെ പരിഭാഷ പാടില്ലെന്ന് പറഞ്ഞ നിങ്ങൾ ഇപ്പൊ എവിടെ എന്ന് മൗലവിമാരുടെ ചോദ്യം. നമ്മളെ പ്രസംഗത്തിൽ നമ്മളത് വളരെ ഗൗരവമായി പറഞ്ഞിരുന്നു.
എല്ലാ മൗലവിമാരും ഇറങ്ങി. ഈ മൗലവിമാർക്ക് മുഴുവനും പ്രസംഗിക്കാനുള്ള മാറ്റർ കൊടുക്കുന്നവർ അങ്ങനെ രണ്ടും ഒന്ന് തന്നെയാണല്ലോ. അസില് പോയാ പിന്നൊക്കെ ഇത് സമല്ലേ. ഹുസൈൻ സലഫി വന്നിട്ട് അയാൾ ചോദിക്കുന്നുണ്ട്, ഇതാണോ നിങ്ങളുടെ ഉദ്ഘാടകനെന്ന്. ഒന്ന് കേട്ടോ നോക്ക്.
അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചയും അമേരിക്കയിലെ അദ്ദേഹത്തിന്റെ നാട്ടിൽ ഇംഗ്ലീഷിലാണ് ഖുത്ബ നിർവഹിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. അദ്ദേഹം അവിടെ നിർവഹിക്കുന്ന ഖുത്ബയുടെ സാമ്പിളൊന്ന് കണ്ടോളൂ നിങ്ങൾ, ഇത് കേൾക്കാം നമുക്ക്. അദ്ദേഹം ഇംഗ്ലീഷിൽ അവിടെ ഖുത്ബ നിർവഹിക്കുന്നത്
We do not know what it is that we do, where it could bring about Allah Ta'ala's forgiveness. So never should we deem any act insignificant. Perhaps that is the thing that inshallah Ta'ala will bring about Allah Subhanahu wa Ta'ala's forgiveness. May Allah Ta'ala bless us. أقول قولي هذا وأستغفر الله لي ولكم ولجميع المسلمين فاستغفروه إنه غفور رحيم. الحمد لله، الحمد لله رب العالمين، وصلى الله على سيدنا محمد أشرف الأنبياء والمرسلين وعلى آله.
കണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഖുത്ബ നിർവഹിക്കുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത് അനുവദനീയമാണ്, അത് ഹറാമല്ല എന്ന് വിശ്വസിക്കുന്നയാളാണ്. ഇവരുടെ കണക്കിലോ അയാൾ പക്കാ മുബ്തദിയാണ്, പക്കാ ഹറാമ് ചെയ്യുന്നയാളാണ്. ഇതിലേറ്റവും രസകരമായ കാര്യം എന്തെന്നാൽ ഈ യുവജന സമ്മേളനം ഉദ്ഘാടനം.
അപ്പോ നോക്കൂ നിങ്ങൾ, ശരി, ഇതെല്ലാം അയാളെ ഖുതുബ ആരും പോയി അമേരിക്കയിൽ പോകുന്നു വേണ്ട. യഹിയ റോഡസിന്റെ ഖുതുബ കാണാൻ യൂട്യൂബിൽ യഹിയ റോഡസ് ജുമുഅ, വെള്ളിയാഴ്ച ജുമുഅ എന്ന് ആ രൂപത്തിൽ ആർക്ക് നോക്കിയാലും കിട്ടും. അതെത്രയോ ഖുതുബയുണ്ട്. ഒരാളിനോട് പറഞ്ഞ മുമ്പൊന്നും ഓതിയതാവുന്നു. സമ്മേളനത്തിന് വരുന്നതിന്റെ തൊട്ട് മുമ്പത്തെ വെള്ളിയാഴ്ച അയാൾ ഇംഗ്ലീഷിലാണ് ഓതിയത്. ഇവിടുന്ന് പോയിട്ട് മുമ്പ് ഓതാനുള്ളത് ഇംഗ്ലീഷിലാണ്. വേറെ ഒരുത്തൻ പറഞ്ഞ എന്താ, ഞങ്ങൾക്ക് അതൊക്കെ അറിയാം, ഞങ്ങൾ മൂപ്പര് നന്നാക്കാൻ കൊണ്ടുവന്നാണെന്ന്. നന്നാക്കാൻ കൊണ്ടുവല്ല ചങ്ങാതി ഉദ്ഘാടകനാക്കിയിട്ട് നന്നാക്കാൻ കൊണ്ടുവരുന്ന ഈ മുബ്തദീനെയാണോ സുഹബക്ക് നേതൃത്വത്തിന് ഏൽപ്പിച്ച്? അപ്പൊ നിങ്ങൾ എവിടെ ഉണ്ടാകുക? ന്യായീകരിക്കുന്നതിനൊക്കെ ഒരു കണക്കില്ലേ? എന്തൊക്കെ അബദ്ധാന്നാ വിളിച്ചു പറയുന്നത് ന്യായീകരിച്ചുകൊണ്ട്? ഹുസൈൻ സലഫിന്റെ അടുത്ത ചോദ്യം, നിങ്ങളല്ലേ AP ഉസ്താദിന്റെ പ്രസംഗം വരെ കേൾപ്പിച്ചുകൊണ്ട് പറയുന്നു കേട്ടോളൂ നിങ്ങൾ.
ഇങ്ങനെ ഒരാൾ അറബി അല്ലാത്ത ഭാഷയിൽ ജുമ നിർവഹിച്ചാലുള്ള വിധി എന്താണെന്ന് കാന്തപുരം പോലും, ഇവരുണ്ടല്ലോ അവിടുത്തെ വലിയ നേതാവല്ലേ, അവിടെ ഇരിക്കണ ആളല്ലേ, എന്നാ കാന്തപുരം എന്ന് പറയട്ടെ എന്താ അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ നിർവഹിക്കുന്നയാളുടെ വിധി എന്ന് കേൾക്കാം നമുക്ക്.
ജുമുഅ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമാ നിസ്കരിച്ചാൽ ഖിയാമത്ത് നാൾ വരെ ആ ജുമാ സഹീഹല്ല, അത് ബാത്തിലാണ്, തള്ളപ്പെട്ടതാണ്, കുറ്റകരമാണ്, യാതൊരു സംശയവും ഇല്ല. ആരെങ്കിലും മഞ്ചേരി പോകുമ്പോ തൽക്കാലം ഇവിടെ കയറി കഴിക്കട്ടെ എന്ന് കരുതി പോകണ്ട. നിങ്ങൾക്ക് വേറെ ജുമാ ഇല്ലെങ്കിൽ ഈ പരിഭാഷ ജുമായിൽ കൂടണ്ട, നിങ്ങൾ ജുമാ നിസ്കരിക്കണ്ട. നിസ്കരിച്ചാൽ നിങ്ങൾ കുറ്റക്കാരനായി പോകും. ഒന്നുമില്ലാതെ നിസ്കരിക്കുന്നത് പോലെ, ജനാപത്തോടുകൂടി നിസ്കരിക്കുന്നത് പോലെ തന്നെ കുറ്റമുള്ളതാണ് ഈ പരിഭാഷ ചെയ്യുന്ന ജുമുഅ എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
കേട്ടല്ലോ എന്താ ഇപ്പൊ കാന്തപുരം പറഞ്ഞത്? ജുമാ ഖുത്ബ അറബി അല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമാ നിസ്കരിച്ചാൽ കണ്ടോ, ഖിയാമത്ത് നാള് വരെ ആ ജുമാ സഹീഹല്ല. കാന്തപുരത്തിന്റെ ഫത്വയാണ്, കാന്തപുരം പ്രസംഗിച്ചതാണ്. അത് ബാത്തിലാണ്, തള്ളപ്പെടേണ്ടതാണ് എന്നല്ലേ ഇപ്പൊ കാന്തപുരം പറഞ്ഞത്? കുറ്റകരമാണ് എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞതിൽ യാതൊരു സംശയവുമില്ല. എത്ര കൃത്യമായിട്ടാ പറഞ്ഞത്. നിങ്ങൾക്ക് വേറെ ഒരു ജുമയും പങ്കെടുക്കാൻ കിട്ടുന്നില്ലെങ്കിൽ ഈ പരിഭാഷ ജുമയുടെ പള്ളിയിൽ നിങ്ങൾ പോകണ്ട, നിങ്ങൾ ജുമ നിസ്കരിക്കണ്ട, നിസ്കരിച്ചാൽ നിങ്ങൾ കുറ്റക്കാരായി പോകും എന്നാ പറഞ്ഞത്. വെള്ളിയാഴ്ച അനറബി ഭാഷയിൽ നിർവഹിക്കുന്ന ഖുതുബ കേട്ടുകൊണ്ട് നിങ്ങൾ ജുമാ നിസ്കരിച്ചാൽ കുറ്റക്കാരാകും. ഹറാമല്ലേ ചെയ്യുന്നത്? അപ്പൊ കുറ്റക്കാരാകും, നിസ്കാരം പോലും ബാത്തിലാണ്.
കണ്ടോ? അപ്പൊ മുജാഹിദുകളുടെ ചോദ്യമാണ് ഇതിപ്പോ ഞങ്ങൾ പറഞ്ഞിടത്തെത്തിയില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞിട്ട് ഹുസൈൻ സലഫി ഒരു വാക്ക് പറയുന്നുണ്ട്, ഏതായാലും നിങ്ങളുടെ മാറ്റം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ രൂപത്തിൽ ഇത് സ്വഹിയല്ല, ഇത് ഹറാമാണ്, കുറ്റമാണ്, മുബ്തദിയാണ് എന്നൊക്കെ പറഞ്ഞ നിങ്ങൾ യഹ്യാ റോഡസിനെ കൊണ്ടുവന്ന് നിങ്ങളെ സുഹബയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്തതോടെ നിങ്ങൾ ചെയ്തത് വലിയ ഒരു ദൗത്യമാണ്. ഇതിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നാണ്. സ്വാഗതം ചെയ്യാനൊന്നുമില്ല, രണ്ടാളും കൂടിയാണ് ഒന്നായിക്കാളിനി. കേട്ടോളൂ, ഹുസൈൻ സലഫി തുടരട്ടെ.
പാടില്ല എന്നാണ്. ആ നിലക്ക് കൂടെ ഇരുത്തുകൂടാ, ഒരിഞ്ച് പോലും അടുക്കരുത് എന്നാണ്. ഒരിഞ്ച് പോലും അടുക്കരുത് പുത്തൻവാദിയോട്. ഒരിഞ്ച് പോലും അടുക്കാതെ സലാം പറയാതൊക്കെയാണോ നിങ്ങൾ സുഹബയിൽ ഈ നേതാവിന്റെ മുന്നിലിരുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ മറുപടി പറയണം, അല്ലെങ്കിൽ നിങ്ങൾ പറയണം അത് കേരളത്തിൽ ഞങ്ങൾക്ക് മലയാളത്തിലാവുമ്പോ ഹറാമാണ്, അമേരിക്കയിൽ ഇംഗ്ലീഷിലാവുമ്പോ തെറ്റില്ല എന്നാണോ ജുമാ ഖുത്ബ എന്നാ അതൊന്നും പറയും.
അങ്ങനെയാണോ നിങ്ങളുടെ വാദം? അത് അവിടെ ആവുമ്പോ ബിദ്അത്തല്ല, കേരളത്തിലാകുമ്പോൾ ആ ബിദ്അത്ത്, വേറെ ഏതെങ്കിലും ഭാഷയിൽ, മലയാളത്തിലാവുമ്പോഴേ തകരാറുള്ളൂ, മറ്റേത് ഭാഷയിൽ പറഞ്ഞാലും കുഴപ്പമില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടോ? അതോ ഇതൊന്നും ഇപ്പൊ അത്ര വിഷയാക്കേണ്ട കാര്യമില്ല, ജുമാ ഖുത്ബ മാതൃഭാഷയിൽ നിർവഹിച്ചാൽ തെറ്റൊന്നുമില്ല എന്ന നയംമാറ്റത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടോ? ഞാനതാണ് സംശയിക്കുന്നത്. പതുക്കെ പതുക്കെ അതിൽക്ക് വരികയാണല്ലോ. കാരണം പേരോടൊക്കെ വളരെ സന്തോഷകരമായ കാര്യമാണ്. പേരോടിനും അലവി സഖാഫിക്കൊക്കെ എത്രയാണ് മാറ്റങ്ങൾ വരുന്നത്. അവരിപ്പോ തദ്ബീർ മുദബ്ബിറുൽ ആലം, ലോകം മുഴുവൻ മടവൂരാണ് നിയന്ത്രിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവൻ മുശ്രിക്കാണെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ? അൽഹംദുലില്ലാ, വലിയ മാറ്റല്ലേ. അപ്പൊ അത് വിശ്വസിക്കുന്ന കാന്തപുരം പോലും അവരുടെ കണക്കിൽ മുശ്രിക്കാണ്. എത്രയോ ആളുകൾ മുശ്രിക്കുകളാണ്. ആലോചിച്ചു നോക്കണം. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ പേരോടിനൊക്കെ നല്ല മാറ്റം സംഭവിക്കുന്നുണ്ട്. ഇതേപോലെ സമസ്തക്കാർക്ക് ഇതൊക്കെ അനുവദിക്കപ്പെട്ടതൊരു കാര്യമാണ്, ഇതൊന്നും അത്ര ഒരു വിഷയാക്കേണ്ട സംഗതിയല്ല എന്ന് തോന്നിത്തുടങ്ങിയിട്ടുണ്ടോ? നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നല്ല കാര്യമാണ്. അങ്ങനെ നിങ്ങൾക്ക് തോന്നി തുടങ്ങണം. ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
അതാണ് പണ്ടേ ഇവിടെ കസേര ഒഴിവുണ്ട് എന്ന് ഇയാൾ പറയുന്നുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് പോരീന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളും ആ ഓപ്ഷൻ തന്നെ വെച്ചത്. ഒരാൾ വിദേശത്തുനിന്ന് വരണമെന്നല്ലേ ഉള്ളൂ, ഏത് ഭാഷയിൽ ഓതിനായാലും പ്രശ്നമില്ലല്ലോ. ഹുസൈൻ സലഫിനെ തന്നെ കൊണ്ടുവന്നാളി, അയാൾ ഷാർജയിൽ മലയാളത്തിലാ ഖുത്ബ ഓതല്, അയാളെ കൊണ്ടുവന്നാൽ തന്നെ നിങ്ങളെ ഉദ്ഘാടകനാവുമല്ലോ. സലഫി വരെ സുഹുബ പറയുന്ന കാലാത്. അയാൾക്കെന്ത് സുഹുബ? നിങ്ങൾ ആലോചിച്ച് നോക്കി. അയാൾ ചോദിക്കാ, സുഹുബക്ക് വരെ നിങ്ങൾ കൊണ്ടുവന്നില്ലേ ഇയാള്? അപ്പൊ സുഹുബ എന്ന ലഫ്ള് വരെ വഹാബികളെ പഠിക്കുന്ന കാല. ഈ ടീമിന്റെ ഒരു അധോഗതി നിങ്ങൾ ആലോചിച്ച് നോക്കി സഹോദരങ്ങളെ. എന്നിട്ട് ഇതിങ്ങനെ ചർച്ചയായി. ഇപ്പെന്താ ഉള്ളിൽ വലിയ തല്ല് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പ്രശ്നം? ഇതൊക്കെ ആര് കൊണ്ടുവന്നു, എങ്ങനെ വന്നു എന്നതാണ് ഇപ്പൊ പ്രശ്നം. ദേഷ്യം നമ്മളോട്, നമ്മളാത്ര ഇത് പുറത്തിട്ട്. ഞങ്ങളില്ലാത്തൊന്നും പറഞ്ഞില്ല. നിങ്ങൾ കൊണ്ടുവന്നു, കറക്റ്റ്, അതൊക്കെ റെഡിയാണ്. കൊണ്ടുവന്ന നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ തന്നെ, നിങ്ങൾ നാല് മദ്ഹബിലും ഹറാമാണ്, ബിദ്അത്താണ് എന്ന് സമ്മതിച്ചുകൊണ്ടാണ് നിങ്ങൾ ഖുത്ബ പരിഭാഷയെക്കുറിച്ച് പറഞ്ഞ്. ആ നിങ്ങൾ എങ്ങനെ ഖുത്ബ ഓതുമ്പോ ഇംഗ്ലീഷിൽ നിർവഹിക്കുന്ന ആളെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരാം? ഇത് സുന്നികളെ പറ്റിക്കലല്ലേ? നിങ്ങൾ അല്ലെങ്കിൽ അതിലേക്ക് അപ്ഡേറ്റ് ആയോ പറയണം. നമ്മളെ വാളക്കുളത്തുകാരൻ മറുപടി ആയിട്ട് വന്നിന്. അയാൾ പറഞ്ഞെന്താ അറിയോ? അങ്ങനെ ഒരു വീഡിയോ ഉണ്ടോന്ന് സംശയമാണ്, ഇവർക്ക് പോലും സംശയ. ചെങ്ങായി ആ യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കി, അതിലുണ്ട് ഇഷ്ടം പോലെ. എന്നിട്ട് പറയാ, അങ്ങനെ ഒരു ഖുത്ബ മൂപ്പര് ഓതിയിട്ടുണ്ടെങ്കിൽ അത് മൂപ്പര ശ്രദ്ധ കുറവാണ്, അത് സംഭവം തെറ്റന്നെയാണ്, ഞങ്ങളെ ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുക. അതല്ലേ ഞങ്ങൾക്ക് കിട്ടേണ്ട മറുപടി. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ അത് പറഞ്ഞത് ശരിയല്ല.
കൊണ്ടുവന്നത് ശരിയായില്ല. എന്നിട്ട് അയാൾ പറയുന്നത് ഇജ്മാഇനെതിരാണ് ആ ഖുതുബ എന്നാണ്. കഴിഞ്ഞില്ലേ നിങ്ങളെ സമ്മേളനം മുഴുവനും? എന്താ സംഭവം എന്നറിയോ? രണ്ട് ടീമായി മാറിയിട്ടുണ്ട് ഇത്. ഹക്കീം അസ്ഹരിയുടെ അനുകൂല ടീമും പൊന്മളയുടെ ബി ടീമും. ബി ടീമിനെ പിന്താങ്ങുന്ന ആളാണ് ഈ ചങ്ങായി. അപ്പോ അവന് പൊന്മളയെ താങ്ങിയിട്ട് ഹക്കീം അസ്ഹരിയെ കുത്തുകയാണ്. അതാണ് ഇതിന്റെ അടിസ്ഥാനം. അയാളെ ന്യായീകരണം കേട്ടോളി.
പറയുന്ന അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കക്ഷികൾ കൊണ്ടുവന്ന വീഡിയോകൾ അത് ഉറപ്പിക്കാൻ കഴിയില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ, അദ്ദേഹം ഖുതുബ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ സുന്നികളോ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അത് നടത്തിയിട്ടുണ്ടെങ്കിൽ കർമ്മശാസ്ത്രത്തിലുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധക്കുറവിന്റെ ഭാഗമായിട്ടായിരിക്കും അത് സംഭവിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ കർമ്മശാസ്ത്രം പറയുന്നത് ഖുതുബ, ജുമുഅ ഖുതുബയിൽ ഖുതുബ സ്വഹിയാകാനുള്ള നിബന്ധനയാണ്, ഷർത്താണ് അറബിയായിരിക്കുക. അറബിയല്ലാത്ത ഒരു ഖുതുബ സ്വീകരിക്കുകയില്ല എന്ന് ഫുഖഹാ ഇമാമുകൾ വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതിന് തെളിവ് പറഞ്ഞത് ലിത്തിബാഇ സലഫി വൽ ഖലഫി, സലഫും ഖലഫുമായ മുഴുവൻ ഇമാമുകളും സ്വഹാബത്ത് മുതൽ അതിന് ശേഷമുള്ള താബിയുകളും താബിയു താബികളും അടക്കമുള്ള ഇമാമുകളും സ്വഹാബത്തും എല്ലാവരുടെയും ഐക്യകണ്ഠേനയുള്ള ഇജ്മാ ആണ്.
ആ, അതല്ലേ ഞങ്ങൾക്ക് കിട്ടേണ്ടത്. സ്വഹാബത്തും സലഫും ഖലഫും എല്ലാവരും കൂടിയ ഇജ്മാ. 40 മുശാവറിന്റെ ഇജ്മാ അല്ല, ഹഖീഖത്തൻ ഇജ്മാ. ആ ഇജ്മാഇന് വിരുദ്ധമാണ് അറബിയല്ലാത്ത ഭാഷയിലുള്ള ഖുതുബ. ഇജ്മാഇനെതിരായ കാര്യം ഒരാൾ ചെയ്താൽ, വിശ്വസിച്ചാൽ അത് ബിദ്അത്താണ് എന്നതിൽ ലോകത്ത് തർക്കമില്ല മുസ്ലിയാക്കന്മാരെ. ആ നിലക്ക് യഹ്യാ റോഡസ് തനി മുബ്തദിയാണ് എന്ന് വാളക്കുളം തുറന്നു പറയുന്നു. ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിച്ചത് ബിദ്അത്താണെങ്കിൽ ആ ബിദ്അത്ത് ചെയ്ത മുബ്തദിനെയാണോ നിങ്ങൾക്ക് ഉദ്ഘാടനത്തിന് കിട്ടിയത്, സുഹ്ബക്ക് കിട്ടിയത്? ഇതാ ഞങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ മദത് മുഴുവനും നഷ്ടപ്പെട്ട് നിങ്ങൾ ഇപ്പോഴുള്ളത് ഇബിലീസിന്റെ സംരക്ഷണത്തിലാണ് എന്ന് ഞങ്ങൾ പറയാനുള്ള കാരണം അതാ. ഇപ്പൊ കഴിഞ്ഞില്ലല്ലേ? ഇജ്മാഇനെതിരാന്നാ പറഞ്ഞ്. ഇജ്മാഇനെതിരായാൽ ബിദ്അത്താന്നില്ല ഈ തർക്കണ്ടോ? ഈ ഇജ്മാഇനെതിരായ ബിദ്അത്ത് ചെയ്യുന്ന ആളെ എന്തിനു കൊണ്ടുവന്നു നിങ്ങൾ? മറുപടി പറയണം. മറുപടി പറയാതെ മർക്കസ് ഗാർഡനിൽ രഹസ്യയോഗം നടത്തിയിട്ട് നാലാളുകൾക്ക് വിശദീകരിച്ചു കൊടുത്താ പോരത്. ഇത് പുറത്ത് വിശദീകരിക്കാതെ വിടൂലങ്ങളെ, ശരിക്കും മനസ്സിലാക്കിക്കോളൂ. ഇവിടെ എത്ര വർഷമാണ് ഈ ഖുത്തുബ നിങ്ങളുടെ വാദമനുസരിച്ച് ബിദ്അത്താണെന്ന് നിങ്ങൾ പറഞ്ഞത്? ബിദ്അത്തുകാരനെ ഒരിഞ്ച് പോലും മടുക്കരുത് എന്ന് പറഞ്ഞ ആളെ കൊണ്ടുവന്ന് മടിയിലിരുത്തിയിട്ട് ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഞങ്ങൾ യഹിയ റോഡസിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, അയാൾ ആരോ ആകട്ടെ. എന്നിട്ടിപ്പോ പറയണെന്താ അറിയോ? വഹാബ് സഖാഫിയുടെ പോസ്റ്റ്, അയാൾ ഖബർ സിയാറത്ത് ചെയ്യുന്ന ആളാണ്, അയാൾ മൗലിദ് ഓതുന്ന ആളാണ്, അയാളതാ റൗദയിലൊക്കെ ഏതോ മക്ബറിന്റെ മുമ്പിലൊക്കെ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഇങ്ങനെ വിടുകയാണ്. ചങ്ങാതിമാരെ, ഒറ്റ ബിദ്അത്ത് ജീവിതത്തിൽ സംഭവിച്ചാൽ ലാ യഖ്ബലുല്ലാഹു ലിസ്വാഹിബി ബിദ്അത്തിൻ സൗമൻ വലാ സ്വലാത്തൻ വലാ സകാത്തൻ വലാ ഹജ്ജൻ വലാ സദഖ. സദഖ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെന്തോ ഒരു തലവേദനയും പനി ഉണ്ടായതല്ലത്. നിങ്ങളെ ഭാഷയിൽ ഇജ്മാഇനെതിരായ ബിദ്അത്ത് ചെയ്ത ആളാണ്, ആ ബിദ്അത്ത് ചെയ്യൽ പതിവാക്കിയ ആളാണ്, എല്ലാ വെള്ളിയാഴ്ചയും ബിദ്അത്ത് ചെയ്യുന്ന ആൾ. നിങ്ങളെ ഭാഷയിൽ, ഞങ്ങളെ ഇടപെടുന്നതല്ല, ആ രൂപത്തിൽ ബിദ്അത്ത് ചെയ്യുന്ന ആളുടെ സർവ്വ അമലും ബാത്തിലാണ്. അതുകൊണ്ട് തന്നെ മക്ബറിന്റെ മുന്നിൽ ഇരിക്കുന്ന ഫോട്ടോ വിട്ടിട്ട് കാര്യമല്ല. ഈ ബിദ്അത്ത് വന്നതോടെ എല്ലാം നാശമായി. നല്ലൊരു ബക്കറ്റിൽ വെള്ളം, അല്പം മൂത്രം ഒഴിച്ചാൽ മതി, സംഗതി റെഡിയായി. അതിനു മുമ്പ് ഇത് കിണറിൽ നിന്ന് കോരുന്ന ഫോട്ടോ ഇങ്ങനെ ഇട്ട് വന്നു കാര്യമില്ല, അത് സാധനം മൂത്രമായി പോയി. മനസ്സിലായോ? നിങ്ങളെ ഭാഷയിൽ ഇത് ഇജ്മാഇനെതിരായൊരു കാര്യം ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾ പിന്നെ ധിക്കരിക്കേണ്ട ഒരു കാര്യമുണ്ടോ? ഖുത്ബ ശരിയാവാതെ കാര്യം ശരിയാണോ? വെറുതെ ന്യായീകരിക്കണ്ട. സക്കരിയ പറഞ്ഞ പോലെ ഒരു തൗബ സമ്മേളനം വിളിച്ചേക്ക് ഉടനെ തന്നെ. തൃശ്ശൂരാണെങ്കിൽ വളരെ നന്നാവും. എന്നിട്ടിങ്ങനെ നേതാവ് പറഞ്ഞു കൊടുക്കുന്നത്, ഞങ്ങൾ, അപ്പൊ എല്ലാവരും കൂടി ഞങ്ങൾ റോഡസിനെ കൊണ്ടുവന്നത് അബദ്ധമായി പോയി, തൗബ ചെയ്യുന്നു പറഞ്ഞ് രക്ഷപ്പെട്ട് മടങ്ങി വന്നോളി. ഇല്ലെങ്കിൽ ഇതിനൊന്നും യാതൊരു രക്ഷയില്ല. തൗബ ആർക്കും. ഇത് ആദ്യത്തെ സംഭവമല്ല. തൃശ്ശൂരിൽ ഉലമാ സമ്മേളനം നടത്തിയില്ലേ? തൃശ്ശൂരിൽ ഉലമാ സമ്മേളനം നടത്തിയപ്പോ ആരാ ഉലമാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത്? അഹമ്മദ് കുബൈസി. അഹമ്മദ് ഇപ്പൊ നടന്ന യുവജന സമ്മേളനം, അതിനു മുമ്പ് നടന്ന ഉലമാ സമ്മേളനം. അഹമ്മദ് കുബൈസി ആരാ? ഷിയാ വിശ്വാസക്കാരൻ, സ്വഹാബത്തിനെ തെറി പറയുന്നവനെന്ന് നിങ്ങൾ പറഞ്ഞു. ഒക്കെ നിങ്ങളെ ഭാഷയിൽ, ഞങ്ങളതിലുമില്ല, ഒക്കെ നിങ്ങളെന്നെ. ആ ആളെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. പോകട്ടെ, അതിന് കുറച്ചു മുമ്പ് പോയാൽ മർക്കസിൽ നിങ്ങൾ വലിയ സ്വീകരണം കൊടുത്ത എത്ര ആളുണ്ട്? ഞങ്ങൾ നമ്പർ വിട്ട് പറയണോ? മദത് നിങ്ങൾക്കെന്ന് നഷ്ടപ്പെട്ടുവോ അന്നു മുതൽ നിങ്ങളും വഹാബികളും ബായ് ബായി ആണ്.
മർക്കസിലൊക്കെ കണ്ടില്ലേ, AP Abubakar മുസ്ലിയാരും പിന്നെ ഖലീൽ തങ്ങളും എല്ലാവരും ഇരുന്നിട്ട് തബ്ലീഗിന്റെ ഉന്നതനായ നേതാവ് തബ്ലീഗ് ജമാഅത്തിന്റെ മഹത്വം പറയാണ്. ദയൂബന്ദിലെ അവരെ മർക്കസിനെ കുറിച്ച് അറബിയിൽ പറയാ, അത് ഞങ്ങളുടെയും ഇതൊക്കെ നമ്മളതാണ്, നമ്മളെ ഈ മർക്കസും ദയൂബന്ദിലെ മർക്കസും ഒക്കെ അഹ്ലുസുന്നന്റെ സ്ഥാപനങ്ങളാണ്. നല്ല സ്ഥാപനം ഒക്കെ ഒരു ലിസ്റ്റിൽ തന്നെ. എന്നിട്ട് ഇവരിരുന്ന് ഇങ്ങനെ ചിരിച്ചു കൊടുക്കുക. ഇതൊക്കെ എന്ന് തുടങ്ങി നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, മഹാനരായ ശൈഖുനാ മടവൂർ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ശൈഖുൽ മശായിഖാണ്, അതുപോലെ ഖുതുബുൽ ആലമാണ് എന്നു പറഞ്ഞിരുന്ന നിങ്ങൾ അത് വിട്ട് സാക്ഷിക്ക് പറ്റൂല, ജദബില്ല എന്ന് പറഞ്ഞവൻ ജദബിലാണ്, ഇതൊക്കെ പറയുകയും ആ പറഞ്ഞ ആളുകൾക്ക് വലിയ നേതാക്കളുടെ സമ്മതമുണ്ടാവുകയും ചെയ്തപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് എല്ലാ സഹായവും പിൻവലിക്കുകയും ബിദ്അത്തിന്റെ കൂടെ ഉറങ്ങാനും ഉണ്ണാനും എല്ലാറ്റിനും ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ മാറ്റി. തബ്ലീഗ് ജമാഅത്തിന്റെ നേതാവിന്റെ പ്രസംഗമൊന്ന് കേട്ടോളൂ.
لله تعالى أهل السنة والجماعة، ونحن نفتخر بهذا المركز كذلك، ونفتخر بكل مركز من مراكزنا في الهند. هذا المركز وبالمركز الذي تخرجت منه أنا، دار العلوم ديوبند، مدارس العلوم سهارنبور، كل مركز وكل مدرسة لأهل السنة والجماعة. ولا بأس بشيء من الاختلافات فيما بيننا، لا بأس بها، هذه الخلافات موجودة بين الأئمة المجتهدين، بين الإمام.
കണ്ടോ, കാന്തപുരം AP Abubakar മുസ്ലിയാരടക്കം അതിന്റെ കൂടെയുണ്ട്. എന്താ അദ്ദേഹം പറഞ്ഞ്? ദയൂബന്ദികളും നമ്മളൊക്കെ നിങ്ങളും തമ്മിലുള്ള തർക്കം ഷാഫി ഹനഫി അമ്പലിയൊക്കെ പോലെയാണ്, ഇതൊക്കെ നമ്മളെ മർക്കസാണ്. അയാളെ പ്രസംഗം തുടരാൻ പാടുണ്ടോ മർക്കസിന്റെ ഉള്ളിൽ? എന്താ ഇവിടെ സംഭവിച്ചത്? മഹാനരായ ശംസുൽ ഉലമ EK ഉസ്താദ് അവറുകൾ ഇവിടെ ആർജവത്തോടെ പറഞ്ഞ ഏറ്റവും വലിയ ഫത്വകളിൽ ഒന്നല്ലേ തബ്ലീഗ് ജമാഅത്തുകാരൻ ശരിയല്ല എന്ന ഫത്വ. തബ്ലീഗ് ജമാഅത്തുകാർ ഹബീബായ തങ്ങളെ നിന്ദിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നവരാണ്. പണ്ടൊക്കെ ഉറുദു വായിക്കേണ്ടിയിരുന്നു, ഇപ്പൊ കണ്ടോ നിങ്ങൾ, മലയാളത്തിൽ തന്നെ അവരെ വാദങ്ങൾ ലഭ്യമാണ്. അബുൽ ഖൈർ മൗലവി തബ്ലീഗ് ജമാഅത്തിനെതിരെയുള്ള അപവാദങ്ങൾക്ക് മറുപടി എന്ന ഈ പുസ്തകത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അത്തഹിയാത്തിൽ ഓർക്കുന്നതിനേക്കാൾ നല്ലത് കഴുതയെ ഓർക്കലാണ്, അതുപോലെയുള്ള ജീവികളെ ഓർക്കലാണ് എന്ന് തബ്ലീഗിന്റെ വാദമാണെന്ന് പച്ച മലയാളത്തിൽ എഴുതി വച്ചിട്ടുണ്ട്.
ആർക്കും പരിശോധിക്കാം. മഹാനരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് തബ്ലീഗ് ജമാഅത്തിനെതിരെ കടുത്ത നിലപാടെടുത്തത്, അവരുടെ ബിദ്അത്തുകൾ എണ്ണിപ്പറഞ്ഞത് ഈ സമുദായം അതിന് സാക്ഷിയാണ്. തബ്ലീഗ് ജമാഅത്തുകാരന്റെ നിസ്കാരവും നോമ്പും നീളക്കുപ്പായവും കണ്ട് അത് സുന്നത്ത് ജമാഅത്താണെന്ന് പറയാൻ കഴിയില്ല. ചോദിക്കട്ടെ, തബ്ലീഗ് ജമാഅത്തുകാരൻ ഒരു ഖുതുബിയത്ത് നടത്തുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഒരു മൗലിദ് നടത്തുന്നത് കാണാൻ പറ്റുമോ? ഔലിയാക്കളെ മഖാമിൽ വരുന്നത് കാണാൻ കഴിയോ? പോകട്ടെ, ജീവിച്ചിരിക്കുന്ന ഒരു വലിയന്റെ മഹാന്റെ ബന്ധം ഏതെങ്കിലും ഒരു തബ്ലീഗ് ജമാഅത്തിനുണ്ടോ? എന്നിട്ട് ആ തബ്ലീഗിന്റെ നേതാവിനെ, ദയൂബന്ദിയെ മർക്കസിൽ കൊണ്ടുവന്ന് സ്വീകരണം നടത്തിയ ഇവർ മാത്രമല്ല, അടുത്ത ഫോട്ടോ കാണിച്ചു കൊടുക്ക്. സാക്ഷാൽ കാന്തപുരം AP Abubakar മുസ്ലിയാരാണ് ആ പ്രസംഗിച്ച തബ്ലീഗ് നേതാവിനെ ആദരിക്കുന്നത്. ഇതൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ വഴിയാണോ? അഹ്ലു സുന്നയാണോ ഇത്? ആര് പഠിപ്പിച്ചു ഇത്? നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾ മറുപടി പറയണം. ഇതൊരു യഹിയാ റോഡസോ അഹമ്മദ് കുബൈസിന്റെ മാത്രം കഥയല്ല. ഇങ്ങനെ എത്ര കുബൈസിമാർ, ഇങ്ങനെ എത്ര റോഡസുമാർ. ഇനി ഞങ്ങളെ കയ്യിലുള്ളതിലും കൂടെ എടുത്താണ്ടല്ലോ. എറണാകുളത്തും കാസർഗോഡുമൊക്കെ മുബ്തദീങ്ങളായ തബ്ലീഗുകാരായ മുതലാളിമാരുടെ മുറ്റത്ത് ചെന്ന് ജിന്നുമ്മയടക്കം എല്ലാരെയും മുറ്റത്ത് ചെന്ന് ലക്ഷങ്ങൾ സ്വീകരിച്ച നിങ്ങൾ ഈ സമൂഹത്തെ വഞ്ചിച്ചു എന്നതിന്റെ വളരെ വ്യക്തമായ തെളിവല്ലേ ഇതൊക്കെ? എന്നിട്ട് ന്യായീകരിക്കുകയാണത്രേ. എന്നെ ചീത്ത പറയാൻ ഇന്ന് മാത്രം ഞാൻ എണ്ണി നോക്കി ഒരു 100 ആളെങ്കിലും പുതുതായി വന്ന് തെറി പറഞ്ഞിട്ടുണ്ടാവും. ആളുകൾക്കിത് മനസ്സിലാകുന്നുണ്ട്, പൊതുജനങ്ങൾക്ക് കാര്യങ്ങൾ തിരിയുന്നുണ്ട്. കാരണം എന്താ, നമ്മളൊരു പ്രസംഗത്തിന്റെ അതിൻ്റെ താഴെയുള്ള കമന്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി, അപ്പൊ മനസ്സിലാവും ഇവരുടെ മാനവികത. ആ സ്വാമി ചോദിക്കുന്നുണ്ടല്ലോ, മർക്കസിൽ പഠിപ്പിക്കുന്നത് ഖുർആന് പകരം തെറി അഭിഷേകം നടത്താനാണോ? എന്ത് തെറിയായി പറയുന്നത്? എന്നിട്ട് പറയും അത് സ്വാലിഹായ അമലാന്ന് ഒരു സഖാഫിനോട് പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യായങ്ങളാണ്. ആരാ ഈ സംഭവത്തിന്റെ ഉത്തരവാദി? ആരാ ഇത് കൊണ്ടുവരുന്നത്? ഇതിനൊക്കെ ഒരു ടീമുണ്ട്. ഓൽക്ക് മുജാഹിദും കണക്കാ സുന്നി. ഓലെ ബിസിനസ് മാത്രം അവർക്ക് ലക്ഷ്യമുള്ളൂ. ബിസിനസ് മാത്രം ലക്ഷ്യം, ബാക്കിയൊന്നും ലക്ഷ്യമല്ല.